മുനമ്പം വിഷയത്തിൽ BJPയിൽ ആഭ്യന്തര രൂരിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് പണപ്പിരിവ്. മുനമ്പം സമരത്തിന്റെ പേര് പറഞ്ഞ് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വ്യാപക പണപ്പിരിവ് നടന്നതായി എറണാകുളത്തെ BJP യോഗത്തിൽ വിമർശനം. സമരത്തിന്റെ പേരിൽ പാർട്ടി ആവശ്യപ്പെടുകയോ നിർദ്ദേശിക്കുകയോ ചെയ്യാത്ത പണപ്പിരിവ് ചില നേതാക്കൾ നടത്തിയെന്നത് സംബന്ധിച്ച് യോഗത്തിൽ രൂക്ഷമായ വിമർശനങ്ങളും ചർച്ചയും ഉണ്ടായതായാണ് റിപ്പോർട്ട്. മുനമ്പം സമരത്തിന്റെ നേതൃത്വ തലത്തിൽ പ്രവർത്തിച്ച സമീപകാലത്ത് BJPയിലെത്തിയ യുവ നേതാവിനെതിരെയായിരുന്നു യോഗത്തിൽ വിമർശനമുയർന്നത്. മുനമ്പം സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി BJPക്ക് എന്ന് പറഞ്ഞ് ഒരു വ്യവസായിയിൽ നിന്നും 2 ലക്ഷവും മറ്റൊരു സ്ഥാപനത്തിൽ നിന്ന് 1 ലക്ഷവും ഈ നേതാവ് വാങ്ങിയത് യോഗത്തിൽ ചർച്ചയായി. ഇത്തരത്തിൽ പലരുടെ കയ്യിൽ നിന്ന് വ്യാപകമായ പണപ്പിരിവ് നടന്നതായാണ് ആക്ഷേപം. മുമ്പ് മറ്റു പല പാർട്ടികളിൽ പ്രവർത്തിച്ച് അവിടെ നിന്നും രക്ഷയില്ലാതെ സമീപകാലത്ത് BJPയിലെത്തിയ യുവനേതാവ് ഈ പണം ഉപയോഗിച്ച് BJPയിൽ ഭാരവാഹിത്വം ഉറപ്പിക്കാൻ ഡൽഹിക്കും തിരുവനന്തപുരത്തിനും ട്രിപ്പ് അടിക്കുകയായിരുന്നെന്ന് ഒരു നേതാവ് യോഗത്തിൽ പറഞ്ഞു. പണപ്പിരിവ് ലക്ഷ്യമിട്ടാണ് കേന്ദ്രത്തിലെ മുഖ്യ ഭരണകക്ഷിയായ BJPയിൽ ഈ നേതാവും ഇദ്ദേഹത്തിന്റെ ആളുകളും എത്തിയതെന്ന വിമർശനം നേരത്തെ തന്നെ പാർട്ടിയിൽ ഉയർന്നിരുന്നു. അതിനിടയിലാണ് മുനമ്പം സമരത്തിന്റെ പേരിൽ പണപ്പിരിവ് നടന്നതെന്ന് സംബന്ധിച്ച വിവരങ്ങൾ വാർത്തയാകുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് BJPയുടെ ജില്ലയിലെ മുതിർന്ന നേതാവിനെ ഫോണിൽ വിളിച്ച് ഈ നേതാവ് ഭീഷണിപ്പെടുത്തിയ സംഭവം പാർട്ടിയിൽ വിവാദമായിരുന്നു. BJPയിൽ 1.5 വർഷം പോലും പ്രവർത്തന പാരമ്പര്യമില്ലാത്ത നേതാവ് ജില്ലയിലെ ഒരു മുതിർന്ന നേതാവിനെയാണ് കാല് തല്ലിയൊടിക്കുമെന്ന് ഫോണിൽ വിളിച്ച് ഭീഷണി മുഴക്കിയത്. ഈ സംഭവത്തിൽ ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് പരാതി പോയിരുന്നു. അതിനിടയിലാണ് പുതിയ വിവാദം.